റെപ്റ്റീലിയൻ ഹ്യൂമനോയിഡുകളെ കുറിച്ചൊക്കെ നമ്മൾ ധാരാളം കേട്ടിട്ടുണ്ട്. ഈ റെപ്റ്റീലിയൻ ഹ്യൂമനോയിഡ്സ് അല്ലെങ്കിൽ റെപ്റ്റീലിയൻസ് എന്നൊക്കെ പറയുന്ന ഏലിയൻസ് ശരിക്കും ഒരു കോൺസ്പിറസി തിയറി ആയിട്ടാണ് നമ്മളെല്ലാവരും പൊതുവെ കേട്ടിട്ടുള്ളത്. കാരണം നമ്മുടെ കയ്യിൽ എവിഡൻസ് ഒന്നുമില്ല. വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു ഏലിയൻ സൊസൈറ്റി, അത് ഉരഗങ്ങളാണ്, ഉരഗവർഗമാണ്, റെപ്റ്റൈൽസ് ആണ് അവർ. അപ്പോൾ റെപ്റ്റീലിയൻ ഹ്യൂമനോയിഡ്സ് എന്നവർ അറിയപ്പെടാൻ കാരണം ഇവർ മനുഷ്യരുടെ ഇടയിൽ തന്നെ ഉണ്ടെന്നും ഇവർക്ക് മനുഷ്യരെ പോലെ രൂപം മാറാൻ കഴിയുമെന്നും നമ്മുടെ ഭൂമി നിയന്ത്രിക്കുന്നത് ഇവരാണ് എന്നുമൊക്കെ കരുതപ്പെടുന്നു. ഇങ്ങനെയൊക്കെയുള്ള കോൺസ്പിറസി തിയറീസ് ഉണ്ട്. നമ്മൾ ഇതിനെക്കുറിച്ച് ഒരുപാട് വീഡിയോകൾ മുമ്പ് ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ റെപ്റ്റിലിയൻ ഹ്യൂമനോയിഡിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം ശ്രീ എമ്മിന്റെ പുസ്തകത്തിൽ അദ്ദേഹം സമാനമായി ഇതിനോട് സാദൃശ്യമുള്ള ഒരു കാര്യം പറയുന്നുണ്ട്. അതിലേക്ക് വരുന്നതിന് മുമ്പ് നമ്മുടെ ഏഷ്യയിൽ, സൗത്ത് ഏഷ്യയിൽ, സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലൊക്കെ തന്നെ റെപ്റ്റിലിയൻ ഹ്യൂമനോയിഡ് എന്ന് പറയാവുന്ന ആ ഒരു പേരിനോട് സാദൃശ്യമുള്ള ഒരുപാട് ശില്പങ്ങളുണ്ട്. നാഗങ്ങളായിട്ടുള്ള ശില്പങ്ങൾ, അതായത് പകുതി മനുഷ്യനും പകുതി നാഗങ്ങളുമായിട്ടുള്ള രൂപമുള്ള ഒരുപാട് വിഗ്രഹങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് പ്രതിഷ്ഠകൾ, ഒരുപാട് ശില്പങ്ങളൊക്കെ കാണാൻ പറ്റും. അത് കേവലം ഇന്ത്യയിൽ മാത്രമല്ല, നേരത്തെ പറഞ്ഞ പോലെ സൗത്ത് ഏഷ്യൻ രാജ്യങ്ങളിലുണ്ട്. എന്തിനേറെ പറയുന്നു, സമാനമായ കഥകളും ശില്പങ്ങളുമൊക്കെ വടക്കൻ അമേരിക്കൻ ഭൂഖണ്ഡത്തിലും തെക്കൻ അമേരിക്കൻ ഭൂഖണ്ഡത്തിലും ഉള്ളതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ യൂറോപ്പിലും പല പുരാതനമായ സംസ്കാരങ്ങളുടെയൊക്കെ ഭാഗമായിട്ടുമൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഈജിപ്ഷ്യൻ കൾച്ചറിൽ അല്ലെങ്കിൽ മെസപ്പൊട്ടോമിയയിൽ, അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യൻ കൾച്ചറിലൊക്കെ തന്നെ നമുക്കിത് കാണാം. അപ്പോൾ ഇവരാരാണ് ശരിക്കും നാഗങ്ങളും മനുഷ്യരും? നമ്മളിവിടെ ഏറ്റവും അധികം കണ്ടിട്ടുള്ളതാണ് പകുതി നാഗം പകുതി മനുഷ്യരൊക്കെ ആയിട്ടുള്ള കുറേ രൂപങ്ങൾ. റെപ്റ്റിലിയൻ ഹ്യൂമനോയിഡിനോട് വളരെയധികം സാദൃശ്യമുള്ളതാണ് ഈ പുരാതനമായ ശില്പങ്ങളും അല്ലെങ്കിൽ പല കഥകളുമൊക്കെ. ആധുനിക കാലത്ത് പറയുന്നത് എന്താണ്? ഇവര് വേഷം മാറുന്നവരാണ്. നമ്മുടെ ഇലോൺ മസ്ക് റെപ്റ്റിലിയൻ ഹ്യൂമനോയിഡ് ആണ്, മാർക്ക് സക്കർബർഗ് റെപ്റ്റിലിയൻ ഹ്യൂമനോയിഡ് ആണ്, വ്ളാഡിമിർ പുടിൻ റെപ്റ്റിലിയൻ ഹ്യൂമനോയിഡ് ആണ്. മനുഷ്യരൂപം ധരിച്ച് ഇവര് മനുഷ്യർക്കിടയിൽ നിന്നുകൊണ്ട് മനുഷ്യരെ ഭരിക്കുന്നുവെന്നും മനുഷ്യരറിയാതെ മനുഷ്യരെ ഭരിക്കുന്നുവെന്നും വന്നു പോകുന്ന പല യു എഫ് ഒകളും, നമ്മൾ കാണുന്ന യു എഫ് ഒകളും ഈ റെപ്റ്റിലിയൻ ഹ്യൂമനോയിഡ്സിന്റെ ആ അവരുടെ അവർ ഏലിയൻസ് ആണ്, അപ്പോൾ അവരുടെ പ്ലാനറ്റിൽ നിന്ന് അവർ വന്നു പോകുന്നതാണ് എന്നൊക്കെ നമ്മൾ കോൺസ്പിറസി തിയറീസ് ആയിട്ട് പറയുന്നുണ്ട്. ഇതിനൊന്നും ശാസ്ത്രീയമായ അടിത്തറ നമുക്ക് നിലവിലില്ല. പക്ഷേ ശ്രീ എമ്മിന്റെ പുസ്തകത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ അതിൻ്റെ ഒരു രത്ന ചുരുക്കം ഒന്ന് പറയാം. അതായത് അരുന്ധതി ഗുഹയിൽ തങ്ങുന്ന സമയത്ത് ഒരു ദിവസം രാത്രിയിൽ പെട്ടെന്നൊരു ശബ്ദം കേട്ടിട്ട് ശ്രീ എം ഞെട്ടി ഉണരുകയും അദ്ദേഹത്തിൻ്റെ ഗുരുവായിട്ടുള്ള ബാബാജിയെ നോക്കുമ്പോൾ അദ്ദേഹം പതിവ് പോലെ അവിടെ ധ്യാനത്തിലിരിക്കുകയായിരുന്നുവെന്നും ആ സമയത്ത് മേഘങ്ങൾക്കിടയിൽ നിന്ന് ഒരു ഗോളാകൃതിയിലുള്ള ഒരു വസ്തു താഴേക്ക് വരുന്നത് മേഘപാളികളുടെ മധ്യത്തിൽ അദ്ദേഹം കണ്ടുവെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അതൊരു അഗ്നി ഗോളം പോലെയാണ് അദ്ദേഹത്തിന് തോന്നിയത്. അതിൻ്റെ ഉള്ളിൽ നിന്ന് അത് ഇദ്ദേഹത്തിന്റെ ആ ഒരു ഗുഹയുടെ അടുത്തേക്ക് എത്തുകയും ബാബാജി അവിടെ ഇരിപ്പുണ്ട് അദ്ദേഹത്തിന്റെ ഗുരു, അപ്പൊ ഇതിന്റെ അടുത്തെത്തുകയും അതിനകത്ത് നിന്നൊരു നാഗം ഇറങ്ങി വരികയും ചെയ്തു. പത്തി വിടർത്തിയ ഒരു മൂർഖൻ പാമ്പായിരുന്നു അത് എന്നാണ് ആ പുസ്തകത്തിൽ അദ്ദേഹം എഴുതിയിട്ടുള്ളത്.
ശരിക്കും ഒരു നീല നിറമാണ് അതിനുണ്ടായിരുന്നത് എന്നും അതൊരു വെളിച്ചമായിരുന്നുവെന്നും വയലറ്റ് നിറത്തിലുള്ള ഒരു സുതാര്യമായ കണ്ണാടി പോലെ ഒരു സാമഗ്രിക്കുള്ളിൽ വൈദ്യുത ഫിലമെന്റുകൾ കത്തിച്ചു വച്ചിരിക്കുന്ന പോലെ തോന്നിയെന്നുമാണ് അദ്ദേഹം തൻ്റെ പുസ്തകത്തിൽ വ്യക്തമായി പറയുന്നത്. സർപ്പത്തിൻ്റേത് പോലുള്ള ആകൃതിയുള്ള ആ ജീവിയുടെ കണ്ണുകൾ തിളങ്ങുന്നതാണെന്നും ആ ജീവി ബാബാജിയുടെ പാദങ്ങൾ സ്പർശിക്കുകയും അദ്ദേഹവുമായിട്ട് പിന്നീട് പരസ്പരം സംസാരിക്കുകയും ചെയ്യുന്നതായിട്ടും അദ്ദേഹം പറയുന്നു. നീല നിറമുള്ള ആ സർപ്പം നിവർന്നു നിന്നാണ് ബാബാജിയുടെ അടുത്ത് ഇരുന്ന് സംസാരിക്കുന്നത്. അവർ വ്യത്യസ്തമായ ഒരു ഭാഷയിൽ സംസാരിക്കുന്നു. അതിനുശേഷം ബാബാജി ഇദ്ദേഹത്തോട് പറയാണ്, ഈ നാഗത്തെ നീ വണങ്ങിയാലും നാഗരാജാവിനെ വന്ദിക്കൂ എന്ന് പറയുന്നു. അപ്പൊ ഇദ്ദേഹത്തിനൊന്നും മനസ്സിലാവുന്നില്ല. ഇദ്ദേഹം അതിനെ വന്ദിക്കുന്നതും ഇത് അദ്ദേഹത്തിനെ സ്പർശിക്കുന്നതുമൊക്കെ ആ പുസ്തകത്തിൽ പറയുന്നുണ്ട്. അതിനുശേഷം ഇത് വീണ്ടും തിരിച്ച് ആ വന്നൊരു പേടകത്തിനകത്തേക്ക് കയറുന്നു. അത് വീണ്ടും ആകാശത്തിലേക്ക് തിരികെ പോകുന്നു. വളരെ ചെറിയ ഒരു പേടകമായിരുന്നുവെന്നാണ് അവിടെ ശ്രീ എം പറയുന്നത്. അപ്പൊ ഇത് ആരാണ് എന്ന് അദ്ദേഹം ഗുരുവിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്നത്, ആകാശഗംഗയിൽ ഏഴ് ഗ്രഹങ്ങളും പതിനെട്ട് ചന്ദ്രഗോളങ്ങളുമുള്ള ഒരു നക്ഷത്ര മണ്ഡലമുണ്ടെന്നും ഈ ഗ്രഹങ്ങളിൽ ഒന്നിനെയാണ് സർപ്പലോകമെന്ന് വിളിക്കുന്നതെന്നും ഈ സർപ്പലോകത്തിൽ പൂർണ്ണമായും വസിക്കുന്നത് വളരെ വികാസം പ്രാപിച്ച ഭണമുള്ള നാഗങ്ങളാണെന്നും ആ സർപ്പങ്ങളെ നാഗദേവതകൾ എന്ന് വിളിക്കുന്നുവെന്നും നീ കണ്ടതായ നാഗം നാഗരാജാവ് എന്നാണ് അറിയപ്പെടുന്നത്. സർപ്പലോകത്തിൽ പരമോന്നതമായ സ്ഥാനം വഹിക്കുന്നത് അഞ്ച് ഭണങ്ങളുള്ള സ്വർണ്ണ നിറമുള്ള നാഗമാണ്. ഭാരതീയ പ്രാചീന ഗ്രന്ഥങ്ങളിൽ അതിനെയാണ് അനന്തൻ എന്ന പേരിൽ പരാമർശിക്കുന്നത്. സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് മാനവ സമൂഹം മാനസിക വികാസം പ്രാപിക്കുന്നതിന് മുമ്പ് അതിൻ്റെ ശൈശവ അവസ്ഥയിൽ സർപ്പലോകവുമായിട്ട് അവർ സമ്പർക്കം പുലർത്തിയിരുന്നുവെന്നും വിവേകശാലികളും വികാസം പ്രാപിച്ചവരുമായ നാഗന്മാർ ഭൂമിയുമായിട്ട് നിരന്തര സമ്പർക്കത്തിൽ ഏർപ്പെട്ടിരുന്നുവെന്നും അവരുടെ അറിവിൻ്റെ മുന്നിൽ, അറിവും അവർ വളരെ നമ്മളെക്കാൾ ഉയർന്നൊരു സിവിലൈസേഷൻ ആയിരിക്കാം, അങ്ങനെയായിരിക്കും അദ്ദേഹം ഉദ്ദേശിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അവരെ ബഹുമാന സൂചകമായിട്ടാണ് ആരാധിച്ചു വരുന്നത് എന്ന് അദ്ദേഹം പറയുന്നു. അതായത് നാഗാരാധന ഉണ്ടാവുന്നത് അവിടെ മുതലാണ്. നാഗങ്ങളാണ് മനുഷ്യരെ കുണ്ടലിനി രഹസ്യം, കുണ്ടലിനി വിദ്യയുടെ രഹസ്യം പഠിപ്പിച്ചത് എന്നും ശ്രീ എം അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്, അദ്ദേഹത്തിന്റെ ഗുരുവുമായിട്ടുള്ള സംഭാഷണ വേളയിൽ. അഷ്ടാംഗ യോഗസൂത്രം ലോകത്തിന് പ്രദാനം ചെയ്ത പതഞ്ജലി നാഗ വംശജനായിരുന്നുവെന്നും അദ്ദേഹം പകുതി മനുഷ്യന്റെയും പകുതി നാഗത്തിന്റെയും രൂപത്തിലായിരുന്നുവെന്നും പുരാതന ഈജിപ്തിലെ ഫറവോ രാജാവിന്റെ ശിരസിലെ സർപ്പവും യോഗേശ്വരനായ ശിവന്റെ കഴുത്തിൽ അണിഞ്ഞിരിക്കുന്ന സർപ്പവും പ്രതിദാനം ചെയ്യുന്നത് നാഗന്മാരായ ഗുരുക്കന്മാർ പണ്ട് മനുഷ്യർക്ക് നൽകിയിരുന്ന വിവേകത്തെയും ശക്തിയെയുമാണ് എന്നും, എന്നാൽ പിന്നീട് മനുഷ്യർ നാഗങ്ങൾക്കെതിരായിട്ട് തിരിഞ്ഞുവെന്നും അങ്ങനെ നാഗരാജാവ് ഭൂമിയിലുള്ള സകല നാഗങ്ങളെയും തിരിച്ചു വിളിച്ചു. എന്നാൽ കുറച്ച് നാഗങ്ങൾ മാത്രം ഇവിടെ അവശേഷിച്ചു. അവർ മനുഷ്യരുമായി സഹകരിച്ചു പോകാമെന്ന് കരുതിയവരോ നാഗരാജാവിനോട് എതിർപ്പുള്ളവരോ അല്ലെങ്കിൽ വാർദ്ധക്യം ബാധിച്ചവരോ ഒക്കെ ആയിരുന്നു. എന്നാൽ പിന്നീട് അവരുടെ തലമുറയാണത്രേ ഇന്ന് ഭൂമിയിൽ കാണുന്ന നാഗങ്ങൾ. ഈ ഭൂമിയിലുള്ള സർപ്പങ്ങളും പാമ്പുകളും ഒക്കെ തന്നെ അവരുടെ തലമുറയാണെങ്കിലും കാലക്രമേണ അവരുടെ വംശപരമ്പരയ്ക്ക് മുമ്പുണ്ടായിരുന്ന മഹത്വവും കഴിവുമൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരുന്നുവെന്നും അത് കാരണം പഴയ നാഗങ്ങൾക്ക് അല്ലെങ്കിൽ ഭൂമിയിൽ നേരത്തെ ഉണ്ടായിരുന്ന നാഗങ്ങളിലുള്ള സവിശേഷതകൾ ഇന്നുള്ള എല്ലാ ഭൂമിയിലെ കാണപ്പെടുന്ന നാഗങ്ങൾക്കും കാണാൻ കഴിയില്ല എന്നൊക്കെ പറയുന്ന ഒരു ഒരു രീതിയിലാണ് അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ പറയുന്നത്. എന്നാൽ ഇപ്പോഴും നാഗന്മാർ ഭൂമിയിലെ ആ ഒരു വികാസം പ്രാപിച്ച ആത്മീയതയുടെ തലങ്ങളിൽ ഉയർന്നു നിൽക്കുന്ന ആളുകളുമായി സമ്പർക്കം പുലർത്തുന്നുണ്ട് എന്നും സ്വാഭാവികമായിട്ട് ശ്രീ എമ്മിന്റെ പുസ്തകത്തിൽ പറയുന്നു. നമുക്കറിയില്ല, ഞാനിതൊന്നും എക്സ്പീരിയൻസ് ചെയ്യാത്ത ആളായതുകൊണ്ട് നമുക്കിത് സത്യമാണെന്നോ അല്ലെങ്കിൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങളെല്ലാം അതേപടി ശരിയാണെന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ ഒരു കാര്യം ശരിയാണ്, ഈ നമ്മുടെ പഴയ സിവിലൈസേഷൻസിലെല്ലാം ഈ നാഗങ്ങൾക്ക് അല്ലെങ്കിൽ നാഗാരാധനയ്ക്ക് ഒരു പ്രാധാന്യമുള്ളതായിട്ട് കാണാൻ പറ്റും. അത് കേവലം നാഗങ്ങളോടുള്ള ഭയം കൊണ്ട് തുടങ്ങിയ ഒരു ആരാധന മാത്രമാണ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ നാഗങ്ങളെക്കാൾ കൂടുതൽ മനുഷ്യൻ ഭയപ്പെടേണ്ട ഒരുപാട് ജീവികൾ ഭൂമിയിലുണ്ടായിരുന്നു. അവരെ ഒന്നും ഈ തരത്തിൽ മനുഷ്യർ എല്ലായിടത്തും ആരാധിച്ചിരുന്നതായിട്ടൊന്നും നമുക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ നാഗങ്ങൾക്ക് തീർച്ചയായിട്ടും എന്തോ ഒരു സവിശേഷത ഉണ്ടായിരുന്നു എന്ന സംശയം തീർച്ചയായിട്ടും ഉണ്ട്. അത് എന്താണെന്ന് പറയാൻ നമ്മൾ അസമർത്ഥരാണ്. പക്ഷേ ഈ പറയുന്ന ശ്രീയം പറഞ്ഞതുപോലെയൊക്കെ ആണോ എന്ന് നമുക്കറിയില്ല. എന്തായാലും ഹയർ സിവിലൈസേഷൻസ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്, അവർ ഭൂമിയുമായി ബന്ധപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഈ പറയുന്ന ആകാശഗംഗയിലെ നക്ഷത്രങ്ങൾ ഉണ്ടാകാനും അതിനു ചുറ്റും ഗ്രഹങ്ങൾ ഉണ്ടാകാനും അതിൽ വളരെയധികം വികാസം പ്രാപിച്ച ജീവികൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. അപ്പൊ ഇത്തരം പോസിബിലിറ്റീസ് ഒന്നും നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. അത് ശ്രീ എം പറയുന്ന പോലത്തെ നാഗങ്ങളാണോ എന്ന് നമുക്കറിയില്ല, പക്ഷെ ആകാം, ആകാതിരിക്കാം. ഇന്തോനേഷ്യ അല്ലെങ്കിൽ Thailand, India, Peru, Bolivia, Brazil, അതുപോലെ തന്നെ നമ്മുടെ ഈജിപ്റ്റ്, ഇങ്ങനെ കുറേ രാജ്യങ്ങളിൽ നാഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള സിവിലൈസേഷൻസ് നിലനിന്നിരുന്നതായിട്ട് നമുക്കറിയാം. നമ്മുടെ ഭൂമിയിൽ തന്നെ നാഗവംശം എന്ന് പറയുന്ന വംശം നിലനിന്നതായിട്ട് നമുക്കറിയാം. അവരുടെ രാജപരമ്പരയെക്കുറിച്ചറിയാം. അത് അതിൽ തന്നെയാണ് ഈ പറയുന്ന മനുഷ്യനും പകുതി മനുഷ്യനും പകുതി നാഗവുമായിട്ടുള്ള ആൾക്കാർ ജീവിച്ചിരുന്നു എന്നൊക്കെ പറയുന്നത്. എന്തായാലും ഒരുപാട് യോഗികളായിട്ടുള്ള ആൾക്കാർ നാഗങ്ങളുടെയും നാഗലോകത്തിന്റെയും എക്സിസ്റ്റൻസിനെ കുറിച്ച് പറയുന്നുണ്ട് ഒരുപാട് പേര്. ശ്രീ എം മാത്രമല്ല, മറ്റ് ഭാഷകളിലുള്ള അല്ലെങ്കിൽ മറ്റ് സ്ഥലങ്ങളിലുള്ള ചില യോഗികളുടെ ഇത്തരം സ്റ്റേറ്റ്മെന്റുകളും യൂട്യൂബിനകത്തൊക്കെ ഉണ്ട്, ഞാൻ കണ്ടിരുന്നു. സോ ഒരുപാട് പേര് ഇതേ കാര്യം തന്നെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. പക്ഷെ നമുക്ക് നേരിട്ട് അറിയാത്തത് കൊണ്ട് നമുക്കിത് സത്യമാണെന്ന് പറയാൻ പറ്റില്ല. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നു എന്നുള്ളത് നിങ്ങൾ കമന്റ് ചെയ്യൂ. ഈ പറയുന്നതിനകത്തൊക്കെ വസ്തുതയുണ്ടാകുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?